ചവറ കോയിവിള അയ്യൻകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടന്നു. യജ്ഞം വെള്ളിയാഴ്ച സമാപിക്കും.
കോയിവിള അയ്യൻകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. യജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടത്തി. ഉദ്ധവദൂത്, ജരാസന്ധ യുദ്ധം, മുചുകുന്ദമോക്ഷം എന്നിവ പാരായണം ചെയ്തതിനു ശേഷമായിരുന്നു രുക്മിണി സ്വയംവരം പാരായണം ചെയ്തത്. തുടർന്ന് ശിവാഷ്ടോത്തരാർച്ചന, ദേവീ സഹസ്രനാമാർച്ചന, വിഷ്ണു സഹസ്രനാമാർച്ചന, പുരുഷ സൂക്താർച്ചന, സ്ത്രീ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, ഐകമത്യാർച്ചന, സന്താനഗോപാലാർച്ചന, അൻപൊലി, നിറപറ എന്നിവയും നടന്നു. മഹാമൃത്യുഞ്ജയ ഹോമം, സ്വയംവരാർച്ചന, പുടവപൂജ എന്നിവയും യജ്ഞത്തോടനുബന്ധിച്ച് നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സപ്താഹയജ്ഞം വെള്ളിയാഴ്ച സമാപിക്കും. വള്ളികുന്നം ശങ്കരപ്പിള്ളയാണ് യജ്ഞാചാര്യൻ. മങ്കുഴി ഗോപാലകൃഷ്ണൻ, മാമ്പുഴ ജയപ്രകാശ്, ചാത്തന്നൂർ രാജു എന്നിവരാണ് യജ്ഞ പൗരാണികർ. News bureau, Chavara.